തങ്ങൾ കൊണ്ടതിസിക്തമായുള്ളോരു യുദ്ധഭൂമൗ നിരത്തിക്കിടക്കുന്നൊരു പുത്രസമൂഹവും മിത്രവർഗങ്ങളും ഗൃദ്ധങ്ങൾ നാനരികാകസമൂഹവും പക്ഷിഗണങ്ങളും നക്തഞ്ചരാദിയും യക്ഷിഭൂതങ്ങളും കുക്ഷി പൂരിപ്പതും കണ്ടു കണ്ടിന്ത മുഴുത്ത ഗാന്ധാരി വൈകുണ്ഠനാം മാധവൻ തന്നോടു ചൊല്ലിനാൻ. കണ്ടീലയോ നീ മുകുന്ദാധരണിയിലുണ്ടായ മന്നരിൽ മുമ്പൻ ഭഗദത്തൻ തൻ കരിവീരൻ അരികധനുസുമായി സംക്രന്ദനാത്മജനൈത ശരത്തിനാൽ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവുമണിഞ്ഞയ്യോ ശിവ ശിവ നല്ല മരതക കല്ലിനോടൊത്തോരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ ചൊല്ലഴുമർജുനൻ തந்த തിരുമകൻ വല്ലവീ വല്ലഭ നിന്റെ മരുമകൻ കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്നെയും കൊല്ലിക്കയത്രേ നിനക്കു രസമെടോ അല്ലലാകുന്നിതേ അല്ലലാകുന്നിതേ കണ്ടതോറും എനിക്കെല്ലായികിലും പൊളിയല്ലിതു ദൈവമേ. മന്ദസ്മിതം പൂണ്ടു സുന്ദരമാമുഖം ഇന്ദീവരക്ഷണ കണ്ടാൽ പൊറുക്കുമോ എത്രയും ബാലയായി മേവിനോരുത്തര ചിത്തമുഴന്നലറുന്നതു കാൺക നീ. സുന്ദരിയായ സുഭദ്രയും ഭൂമിയിൽ ക്രന്ദനം ചെയ്ത് ഉരുളുന്നതും പാർക്ക നീയല്ല പൂണ്ടിങ്ങനെ ഞങ്ങൾ കേഴുന്നതിനില്ലയോ ഖേദം ചെറുതു നിൻ മാനസേ. അതുകൊണ്ടോ മനം താവകം. കല്ലുകൊണ്ടോ മനം താവകം, എങ്കിലക്കല്ലിനും ആർദ്രതയുണ്ടിതു കാണുമ്പോൾ അല്ലേ ഘടോത്കചനായ ഭീമാത്മജനല്ലോ കിടക്കുന്നു അങ്ങതിനപ്പുറം നീലമല പോലെ കർണൻ പ്രയോഗിച്ച വേലും തറച്ചവൻ കാലപുരി പുക്കാൻ കണ്ഠം മുറിഞ്ഞു ജയദ്രഥൻ തന്നുടൽ കണ്ടാലും അർജുനനെയ്ത ശരത്തിനാൽ എൻ മകൾ ദുശ്ശള കേഴുന്നതോർത്ത് എനിക്കെൻ മനം വെന്തുരുകുന്നു. ശിവ ശിവ ദ്രോണരെ സംസ്കരിച്ചോരു നിലമതാ കാണുന്നു കാരണനായതല്ലയോ. ധൃഷ്ടതയുള്ള ധൃഷ്ടദ്യുമ്നേറ്റവും ശിഷ്ടനായോരു ഗുരുവിനെ കൊല്ലുവാൻ മറ്റൊരു തന്നു തോന്നിയിടുമോ മാനസേ മുറ്റും ഇവനൊഴിഞ്ഞോർക്കിൽ മഹാമതേ. അയ്യോ പുനരതിനങ്ങേ പുറത്തതാ മെയ്യഴകുള്ള ദുശാസനൻ മകൻ മാരുതി കീറി പിളർന്നു കുടിച്ചോരു മാറിടം കണ്ടാൽ സഹിക്കുമോ പൈതലേ നീ എന്തിവണ്ണമൻ മാധവാ കാട്ടുവാൻ, നീ എന്തിവണ്ണമൻ മാധവാ കാട്ടുവാൻ തീയിതു കത്തുന്നു എന്നുള്ളിലീശ്വരാ. ലക്ഷണമുള്ളൊരു പൈതലാമെന്നുടെ ലക്ഷ്മണ നീയും ചതിച്ചിതോ ഞങ്ങളെ. കണ്ണുകൊണ്ടിങ്ങനെ കാണേണമെന്നതും ഉണ്ണികളെ എനിക്കെന്തിതു തോന്നുവാൻ. കർണനാം അംഗനരാധിപനെന്നുടെ ഉണ്ണികൾക്കേറ്റം പ്രധാനനായി ഉള്ളവൻ കുണ്ടലമറ്റതാ വേറെ കിടക്കുന്നു ഗന്ധസ്ഥലപത പിന്നെയും മിന്നുന്നു വില്ലാളികളിൽ മുമ്പുള്ളവൻ തന്നുട വില്ലതാ വേറെ കിടക്കുന്നതീശ്വരാ കണ്ടാൽ മനോഹരനാമവൻ തന്നുടൽ കണ്ടാലും അമ്പോടു നായും നരികളും ചെന്നു കടിച്ചു പറിക്കുന്നതിങ്ങനെ വന്നതിനെന്തോരു കാരണം ദൈവമേ കേഴായി കരം മടിയിൽ ചേർത്തു ഭൂരിശ്രവാവിൻ പ്രണയിനി കേഴുവോൾ ഉന്മൂലനാശന കാരണനാകിയ ദുർമതി വീരൻ ശകുനിയുടെ ഉടൽ പക്ഷികൾ തങ്ങൾക്കു ഭക്ഷണമാക്കിനാൻ പക്ഷമായുള്ളതു കണ്ടീലയോ ഹരേ. ഉണ്ണീ മകനെ ദുര്യോധനാതവ പൊന്നിൻ കിരീടവും ഭൂഷണജാലവും ഉമ്പർകോനോടൊത്ത വമ്പും പ്രതാപവും ഗംഭീരമായോരു താടിയും മോടിയും ഇട്ടും കളഞ്ഞുടനെന്നയും എത്രയും ഇഷ്ടമായിടും പിതാവിനെ തന്നെയും പെട്ടെന്നുപേക്ഷിച്ചു പോയിക്കൊണ്ടതെന്തു നീ പൊട്ടുന്നിതൻ മനം കണ്ടിതല്ലാമഹോ പട്ടുകിടക്കമേലെ കിടക്കുന്ന നീ പട്ടു കിടക്കുമാറായിതോ. ചോരയിൽ പുഷ്ടകോപത്തോടു മാരുതി തച്ചുടൻ പൊട്ടിച്ചു കാലുമൊടിച്ചുകൊണ്ടിങ്ങനെ കണ്ടുകൂടാ എനിക്കെന്ന ഗാന്ധാരിയും മണ്ടിനാൾ വീണുരുണ്ടാൾ പെരുകരെ.
നന്നായി. അതൊക്കെ.